ഹായ്, ഞാൻ Maymol Pynadath ഡേവിസ്. പല പ്രാവശ്യങ്ങളായിട്ട് ഞാൻ നിങ്ങളോട് വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഗ്രാമം, വനത്തിലെ വീട്, വനം ഇതൊക്കെ നിങ്ങളെ കാണിച്ചു തരാമെന്ന്. വാക്ക് പറഞ്ഞാൽ പിന്നെ വാക്ക് പാലിക്കണ്ടേ? ദാ ഇപ്പോൾ ബസ് കാണുന്നില്ലേ, അതാണ് ഞങ്ങളുടെ ബസ് റൂട്ട് അവസാനിക്കുന്ന സ്ഥലം. അതായത് എറണാകുളം ജില്ലയിലെ കോതമംഗലം കോട്ടപ്പടി പ്ലാമുടി കണ്ണക്കട ബസ് റൂട്ട്. ഇവിടെ നിന്നാണ് വനം ആരംഭിക്കുന്നത്. ഒപ്പം എൻ്റെ ഗ്രാമവും. എൻ്റെ ഗ്രാമത്തിൻ്റെ ഭംഗി നിങ്ങളെ മനസ്സിലാക്കി തരാൻ വേണ്ടി പല എപ്പിസോഡുകളായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അവസാന ദിവസം എല്ലാ കണ്ണികളും കൂടെ കൂട്ടി എല്ലാ വീഡിയോയും ചേർത്ത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശ ധാരണ കിട്ടും. ഒപ്പം നിങ്ങളെല്ലാവരും എൻ്റെ ഗ്രാമം ആസ്വദിച്ചു എന്നുള്ള മനസ്സംതൃപ്തി എനിക്കുമുണ്ടാകും. അപ്പോൾ വീഡിയോ കാണാം അല്ലേ? ഞാൻ ഒരു എൻ്റെ നാടിൻ്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടുള്ള ആസ്വദിപ്പിച്ചുകൊണ്ടുള്ള അയ്യോ ഏതാണ് കറക്റ്റ് വാക്കെന്ന് എനിക്കറിയില്ല. പക്ഷെ ആ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊരു ചെക്ക് പോസ്റ്റാണ് ഫോറസ്റ്റിൻ്റെ. ഈ ചെക്ക് പോസ്റ്റ് തൊട്ട് ഈ റോഡ് അവസാനിക്കുന്നത് വേറൊരു ചെക്ക് പോസ്റ്റാണ്. അവിടെ വരെയുള്ള സൗന്ദര്യം കാണിച്ച്, വനത്തിൻ്റെ സൗന്ദര്യം കാണിച്ചു തരാമെന്ന്. ഏകദേശം ഒരു എണ്ണൂറ് മീറ്ററോളം കഴിഞ്ഞ് കഴിയുമ്പോൾ വഴി രണ്ടായിട്ട് ഇങ്ങനെ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ഈ വഴിയിലേക്ക് പോവുകയാണ് റൈറ്റ് ഓർ ലെഫ്റ്റ്. ആ ഇത് ലെഫ്റ്റ് സൈഡ് അല്ല റൈറ്റ്, ആ ലെഫ്റ്റ് സൈഡ് റോഡ്. ഈ റോട്ടിൽ കൂടെ പോവുകയാണെങ്കിൽ കുറച്ച് അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഏകദേശം ഒരു പത്ത് നാനൂറ് മീറ്ററോളം പോയി കഴിയുമ്പോൾ ഒരു പത്തിരുപത്തഞ്ചോളം വീടുകളുണ്ട്. നമ്മൾ പോണത് ഈ വഴിക്കാണ്. ഈ വഴിക്കാണ് എൻ്റെ വീട്. എൻ്റെ ഈ വഴിക്ക് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൽ ഇങ്ങനെ ലൈൻ കമ്പി പോകുന്നുണ്ട്, കാണാമോ? ആ ലൈൻ കമ്പി പോകുന്നുണ്ട്. ഈ ലൈൻ കമ്പി നോക്കി പോയി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ ആദ്യം ഒരു ട്രാൻസ്ഫോമർ, അത് കഴിഞ്ഞിട്ട് വേലായൻ ചേട്ടൻ്റെ ഒരു വീട്, വേലായൻ ചേട്ടൻ്റെ വീട്, പിന്നെ പ്രസന്നൻ ചേട്ടൻ്റെ വീട്, പിന്നെ എൻ്റെ വീട്, പിന്നെ എൽദോക്കുട്ടി ചേട്ടൻ്റെ വീട്. അങ്ങനെ നാല് വീടാണ് ഈ സൈഡിലുള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞ ട്രാൻസ്ഫോമർ. ഇവിടെ നിന്നാണ് ഇനിയിപ്പോൾ ജനവാസം തുടങ്ങുന്നത്. I mean വേലാഞ്ചേട്ടൻ്റെയൊക്കെ വീട്. യെസ്, പുറകിലൊരു വീടുണ്ട്. ആ വീട് പ്രസന്നൻ ചേട്ടൻ്റെ വീടാണ്. ആ അത് കഴിഞ്ഞിട്ട് ഇനിയുള്ളത് എൻ്റെ വീട്. എന്നാ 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 പ്രശ്നം എന്നാ പ്രശ്നം എന്നാ പ്രശ്നം എന്നാ പ്രശ്നം എന്നാ എന്നപ്പാ എന്നപ്പാ ആ ഹലോ കളച്ചക്ക, ഹലോ പന്നി, ഹലോ പന്നി, ആ ഡെൻമാർ, ഹലോ പന്നി, അത് കുഞ്ഞേച്ചിയുടെ കളച്ചക്ക, ഹലോ പന്നി. നിങ്ങൾ ഇത്രയും നാൾ കണ്ടത് ഞാൻ ഈ റോട്ടിൽ കൂടെ വരുന്നതാണ്. അതിനുശേഷം ദേ നമ്മുടെ വീട്. ഞാനിനി ഇങ്ങോട്ടേക്കാണ് പോകുന്നത്. അതായത് ഇത്രയും ദിവസം എൻ്റെ ഇപ്പം ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ ലെഫ്റ്റ് സൈഡ് കണ്ടു എന്നുണ്ടെങ്കിൽ, ഇത്രയും നാൾ കണ്ടു എന്നുണ്ടെങ്കിൽ നമ്മളിനിയിപ്പോൾ റൈറ്റ് സൈഡിലേക്കാണ് പോകുന്നത്. ഈ കുഞ്ഞി വിടവിൽ കൂടെ വേണം പോകാൻ, കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മുടെ വീട് കേട്ടോ, ഒന്നാമത്തെ വീട്.
ദേ അത് രണ്ടാമത്തെ വീട്. കഴിഞ്ഞ ദിവസം ഇവിടെ തീ പടർന്നു എന്ന് പറഞ്ഞിട്ടാണ് ഫോറസ്റ്റ് എനിക്ക് കേസെടുക്കാനായിട്ട് വന്നേ. കേസെടുത്തൊന്നുമില്ല, ജസ്റ്റ് വാണിംഗ് തന്നു. സോ ഇനി അങ്ങോട്ടേക്ക് വീടുകളില്ല. അപ്പോൾ അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. ആദ്യത്തെ വീട് വേലാഞ്ചേട്ടൻ്റെ വീട്, രണ്ടാമത്തെ വീട് പ്രസന്നചേട്ടൻ്റെ വീട്, മൂന്നാമത്തെ വീട് എൻ്റെ വീട്, നാലാമത്തെ വീട് എൽദുകുട്ടിച്ചേട്ടൻ്റെ വീട്. പിന്നീട് അങ്ങോട്ടേക്ക് വീടുകളില്ല. പക്ഷെ ഞാൻ കാണിച്ചു തരാം, കുറച്ചും കൂടെ കാഴ്ചകളുണ്ട്. സോ ഇവിടെ ഇങ്ങനെ വള്ളി കെട്ടിയിട്ട് ദേ വള്ളി കെട്ടിയിട്ട് കുപ്പി കെട്ടി തൂക്കിയേക്കാണ് ആന വരുമ്പോൾ അറിയാൻ വേണ്ടി. ഇങ്ങേ സൈഡിൽ എൽദകുട്ടിച്ചേട്ടൻ്റെ വീട് കഴിഞ്ഞ് പിന്നെയുള്ളത് പറമ്പാണ്. അവർക്കൊരു മൂന്ന് ഏക്കർ സ്ഥലമാണുള്ളത്. അപ്പോൾ അവർക്കുടെ ഇതൊരു ഫെൻസിങ് എൻട്രൻസ് ആയിരുന്നു. അതായത് ഇവരുടെ പറമ്പിൻ്റെ പുറവശത്തേക്കൂടെ എന്തെങ്കിലും മരങ്ങളോ എന്തെങ്കിലും കയറ്റാനുണ്ടെങ്കിൽ ഉള്ളൊരു എൻട്രൻസ് പോലെ ഉണ്ടാക്കിയതാണ്. അതൊക്കെ ആന നിശേഷം നശിപ്പിച്ചു. പിന്നെ അതായത് അങ്ങോട്ടേക്ക് സൂക്ഷിച്ച് നോക്കിയാൽ ഇതാ കാണുന്നത് ജണ്ടയാണ്. അടുത്ത് നിന്നിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഈ കാണുന്നത് ജണ്ടയാണ്. നമ്മുടെ അതിരുകൾ, അതിര് ഇപ്പം കരിയില കയറി കിടക്കണുണ്ടാ. ദേ അവർ പ്രൈവറ്റ് ഫെൻസിങ് ഇട്ടേക്കണു ജണ്ട, അതിനപ്പുറം ഫോറസ്റ്റ് ഫെൻസിങ്. പക്ഷെ ഫോറസ്റ്റ് ഫെൻസിങ് ഒക്കെ വളഞ്ഞായിരിക്കുന്നേ. ഇനി അങ്ങോട്ടേക്ക് വീണ്ടും കാണിച്ചു തരാം. ഇതാണ് ആറാമത്തെ വീട്. വീടല്ല, ഇതൊരു ആ ഈ പ ഈ റബ്ബർ കുടിയിൽ അത് ഇതൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഷെഡ്, വീടല്ല അത്. പിന്നെ അങ്ങോട്ടേക്ക് വിജനമായ സ്ഥലങ്ങളാണ്. ഒന്നും കൂടെ കാണിച്ചു തരാം. കണ്ടോ, ഈ ജണ്ടയോട് കൂടി നമ്മൾ അവിടെ നിന്ന് പോകുന്ന റൈറ്റ് സൈഡ് റോഡ് ഇവിടം വരെ അവസാനിപ്പിച്ചു. അവിടെ നിന്ന് വീണ്ടും ഇങ്ങനെ പോവുകയാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് കുറച്ച് വീടുകളുണ്ട്. സൂക്ഷിച്ച് നോക്കിയത് അവിടെയൊക്കെ വീടുകളുണ്ട്. അങ്ങേ സൈഡിലേക്ക് വീടുകളുണ്ട്. എനിക്ക് പക്ഷെ പോകേണ്ട വനത്തിനുള്ളിൽ കൂടെയാണ് പോകേണ്ടത്. അതുകൊണ്ട് ഞാൻ ഇനി അങ്ങോട്ടേക്ക് പോയാൽ എൻ്റെ സമയം പോകുള്ളൂ. അതായത് എൻ്റെ വീട് കഴിഞ്ഞു, എല്ലക്കുട്ടിച്ചേട്ടൻ്റെ വീട് കഴിഞ്ഞു, പിന്നെ ഒരു പറമ്പ്, പിന്നെ ഇപ്പോൾ കാണിച്ച പോറ്റി എന്ന് പറയുന്ന ആക്കടെ ഷെഡ്. അതിനുശേഷം ഇവിടെയോടുകൂടി വഴി അവസാനിച്ചു. പിന്നെ കാണുന്നത് വിജനമായ വനമാണ്. ഞാൻ ഇതിനു മുമ്പും ഇതിനു മുമ്പും വീഡിയോസ് എടുത്തിട്ടുണ്ട്. ആ വീഡിയോസ് ഡിലീറ്റ് ആയി പോയോ ഇല്ലയോ എന്ന് നോക്കണം. അതിനുശേഷം ഞാൻ ഫുള്ള് കഥ പറഞ്ഞുതരാം, ഏകദേശം ഒരു ഗ്രാഫ് പറഞ്ഞുതരാം. ഇപ്പം ഞാൻ കഥകൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ എനിക്ക് പോകേണ്ട കാര്യങ്ങൾ നടക്കില്ല, കാരണം സമയം പത്തരയായി. കണ്ടോ, ഇവിടെ ഉണ്ടായിരുന്ന ഒരു വീടുകാർ അവർ ഭൂമി സർക്കാരിലേക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കൊടുത്തു. അതിനുശേഷം ഇങ്ങനെ വീടൊക്കെ പൊളിച്ച് കളഞ്ഞതിന് ശേഷമാണ് അവർ പോയിരിക്കുന്നത്. സോ ഇപ്പം ഇത് ഒരു പണ്ടൊരു സ്വകാര്യ വ്യക്തിയുടെ ആയിരുന്നുണ്ടെങ്കിൽ ഇപ്പം ഇത് വനമാണ്. വനം വനം നമുക്ക് വനത്തിനുള്ളിൽ കൂടെയാണ് പോകേണ്ടത്. ഞാൻ കാണിച്ചു തരാം, പറ്റുമെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്തിരിക്കുന്നത് പല ദിവസങ്ങളായി പല ഭാഗങ്ങളായിട്ടാണ്. വീഡിയോയുടെ കൂടുതൽ വ്യക്തതയ്ക്ക് വേണ്ടി ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് കാണാൻ നിങ്ങൾ കാത്തിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹായ്, ഞാൻ മെയ്മോൾ പൈനാടത്ത് ഡേവിസ്.